ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെടെ ചില വിവാദ കമ്പനികളിൽ നിന്നും സി പി എം പണം പറ്റിയിട്ടുണ്ടെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇത് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഫാർമ കമ്പനികളും സി പി എമ്മിന് പണം നൽകിയിട്ടുണ്ട്. വിവാദ കമ്പനികളിൽ നിന്നും സി പി എം പണം വാങ്ങിയിട്ടുണ്ടെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. മേഘ എഞ്ചിനീയറിംഗ്, നവയുഗ എഞ്ചിനീയറിംഗ് എന്നിവർ സി പി എമ്മിന് പണം നൽകിയിട്ടുണ്ട്. യൂണിടെക്കും രണ്ട് തവണ പണം നൽകി. ഇലക്ട്രൽ ബോണ്ടിൽ സി പി എമ്മിന് ഇരട്ടത്താപ്പാണ്. കേരളത്തിൽ നിന്നും കിറ്റക്സും മുത്തൂറ്റും ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
നടിക്കുന്നവർ, കേരളത്തിൽ ആകെ ഒരു ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് ഞങ്ങളാണ് ശരി എന്ന് പറയുന്നവർ, ഇത്തരം കമ്പനികളിൽ നിന്ന് അല്ലാതെ പണം വാങ്ങിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നൂടെ പരിശോധിക്കണം. ഈ ലിസ്റ്റ് നിങ്ങൾക്കൊക്കെ തരുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഞാൻ ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പം ഇല്ല, ലൈഫ് മിഷൻ വടക്കാഞ്ചേരിയുടെ യൂണിടെക്കും കൊടുത്തിട്ടുണ്ട് കാശ്. യൂണിടെക്കും രണ്ട് തവണയായിട്ട് കൊടുത്തിട്ടുണ്ട് കാശ്. എന്നിട്ട് അതൊക്കെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ബാക്കി ആരൊക്കെയാണ് ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് മരുന്ന് നൽകുന്ന ഏതൊക്കെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി വന്നിട്ടുണ്ട് ഇല്ലെന്നൊക്കെ അത് നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷേ ഈ വാദം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിന്റെ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വാങ്ങിച്ചില്ല എന്നല്ല അത് പറയുമ്പോൾ ഈ വിവാദ കമ്പനികളിൽ നിന്നെല്ലാം സി പി എം പണം പറ്റിയിട്ടുണ്ട് എന്ന് അവരുടെ തന്നെ രേഖകൾ തെളിയിക്കുന്നതാണ്.
News bureau, Kollam.